ശ്രീ മഹാഗണപതയേ നമഃ. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേൽ സർവവിഘ്നോപശാന്തയേ. ഓം നമോ ഭഗവതേ വാസുദേവായ. കരാരവിന്ദേന പദാരവിന്ദം മുഖാരവിന്ദേ വിനിവേശയന്തം വടസ്യ പത്രസ്യ പുടേ ശയാനം ബാലം മുകുന്ദം മനസാ സ്മരാമി. സംഹൃത്യ ലോകാൻ വടപത്രമധ്യേ ശയാനമാദ്യന്തവിഹീനരൂപം സർവേശ്വരം സർവഹിതാവതാരം ബാലം മുകുന്ദം മനസാ സ്മരാമി. നമസ്കാരം. സംസ്കൃതം മൂലശ്ലോകം ആദ്യവും അതിൻ്റെ പിന്നാലെ മലയാള വിവർത്തനവും പാരായണം ചെയ്യുന്നതാണ് ഇതിലെ പാരായണക്രമം.
ദശകം 41. ശ്രീഹരയേ നമഃ. ശ്ലോകം 1. വ്രജേശ്വര ശൗരിവചോ നിശമ്യ സമവ്രജന്നധ്വനിഭീതചേതാ നിഷ്പിഷ്ട നിശേഷതരും നിരീക്ഷ്യ കഞ്ചിൽ പദാർത്ഥം ശരണം ഗതസ്ത്വാം.
മലയാള പരിഭാഷ.
വ്രജേശ്വരൻ ശൗരി പറഞ്ഞ വാക്കാൽ ഭയന്നു വേഗം ഭവനത്തിലെത്തി. വഴിക്കതെന്തോ മരമൊക്കെ വീഴ്ത്തിപ്പൊട്ടിച്ചതും കണ്ടു ഭജിച്ചു നിന്നെ. ശ്ലോകം 2. നിശമ്യ ഗോപീവചനാതുദന്തം സർവേപി ഗോപാ ഭയവിസ്മയാന്ധ ത്വൽപാതിതം ഘോരപിശാചദേഹം ദേഹുർവിദൂരേഥ കുഠാരകൃത്തം.
മലയാള പരിഭാഷ.
ഗോപീജനം ചൊല്ലിയറിഞ്ഞു കാര്യം ആശ്ചര്യവും പേടിയുമോടെ ഗോപർ ഭവാൻ വധിച്ചോരു പിശാചിദേഹം ഘോരം ദഹിപ്പിച്ചു മുറിച്ചു ദൂരെ. ശ്ലോകം 3. ത്വത്പീതപൂതസ്തനതച്ഛരീരാത് സമുച്ചലന്നുച്ചതരോ ഹി ധൂമ ശങ്കാമദാദാഗരവഃ കിമേഷ കിം ചാന്തനോ ഗൗൽഗുലവോധവേദി.
മലയാള പരിഭാഷ.
നീ പാൽ കുടിച്ചോരു വിശുദ്ധദേഹാൽ കനത്തു പൊക്കത്തിലുയർന്നു ധൂമം ഇതെന്തകിൽ ഗുൽഗുലു ചന്ദനം താനെന്നോർത്തു ശങ്കിച്ചു ജനങ്ങളെല്ലാം. ശ്ലോകം 4.
മദംഗസംഗസ്യ ഫലം ന ദൂരേ ക്ഷണേന താവൽ ഭവതാമപി സ്യാൽ. ഇത്യുല്ലവൻ വല്ലവ തല്ലജേഭ്യസ്ത്വം പൂതനാമാതനുധാ സുഗന്ധിം.
മലയാള പരിഭാഷ.
എന്നെ തൊടുമ്പോൾ ഫലമുണ്ടു വേഗം നിങ്ങൾക്കുമുണ്ടാമതിനിക്ഷണത്തിൽ. ഉറക്കെ ഗോപർക്കതു ചൊല്ലിടുമ്പോലരക്കി ദേഹം മണമേകിയെങ്ങും. ശ്ലോകം 5. ചിത്രം പിശാച്യാനഹതകുമാരശ്ചിത്രം പുരൈവാഗതി ശൗരിണേദം ഇതി പ്രശംസൻ കില ഗോപലോ ഭവന്മുഖാലോകരസേ ന്യമാംക്ഷീത്.
മലയാള പരിഭാഷ.
ഭാഗ്യം വധിച്ചില്ല പിശാചു ബാലം, ഇതത്ഭുതം ശൗരി പറഞ്ഞുവല്ലോ. കീർത്തിച്ചു നിന്നെമ്പത പൗരരെല്ലാം നിന്റെ മുഖം നോക്കി രസിച്ചു നിന്നു. ശ്ലോകം 6. ദിനേ ദിനേധ പ്രതിവൃദ്ധ ലക്ഷ്മീരക്ഷീണമംഗല്യശതോ വ്രജോയം ഭവന്നിവാസാദൈവാസുദേവ പ്രമോദസാന്ദ്ര പരിതോ വിരേജേ.
മലയാള പരിഭാഷ.
നീ വാസുദേവ മരുവുന്ന മൂലം ദിനം ദിനം ലക്ഷ്മി വളർന്നു ഗോഷ്ഠേ. മംഗല്യ വസ്തുക്കളുമേറ്റമുണ്ടായി അമ്പാടി ആനന്ദഭരം വിളങ്ങി. ശ്ലോകം 7. ഗൃഹേഷു തേ കോമളരൂപഹാസമിഥ കഥാസങ്കുലിതാ കമന്യ വൃത്തേഷു കൃത്യേഷു ഭവന്നീക്ഷാ സമാഗതാ പ്രത്യഹമത്യനന്ദൻ.
മലയാള പരിഭാഷ.
വീടൊക്കെ നാരീജന ചർച്ചയെല്ലാം നിൻ രൂപവും പുഞ്ചിരി മാത്രമെന്നും കഴിച്ചു വേഗം പണി ഗോപിമാരും അണഞ്ഞു നിൻ ചാരരസിച്ചു നിന്നു. ശ്ലോകം 8. അഹോ കുമാരോ മയി ദത്ത ദൃഷ്ടിസ്മിതം കൃതം മാം പ്രതിവത്സകേന ഏഹ്യേഹി മാമിത്യുപസാര്യ പാണി ത്വയീശ കിം കിം ന കൃതം വധൂഭീം.
മലയാള പരിഭാഷ.
ഹായ് കുഞ്ഞിതെന്നെബത നോക്കിയെന്നും ചിരിച്ചിതെന്നോടത ബാലനെന്നും വാ വാ കുമാരായിതി കൈകൾ നീട്ടിച്ചെയ്തില്ല എന്തെന്തഥ ഗോപിമാരും. ശ്ലോകം 9. ഭവദ്വപുസ്പർശന കൗതുകേന കരാത്കരം ഗോപവധൂജനേന നീതസ്ത്വമാതാമ്ര സരോജമാലാവ്യാ വിലോലം ബതുലാമലാസീ.
മലയാള പരിഭാഷ.
നിന്മേനി തൊട്ടുള്ള സുഖത്തിനായിട്ടായർകുലം മാറിയെടുത്തിടുമ്പോൾ ചുമന്നിളം താമരമാല തന്നിൽ ചുറ്റുന്ന പണ്ടെന്നഥ തോന്നി നിന്നെ. ശ്ലോകം 10. നിപായയന്തീ സ്തനമംഗകം ത്വാം വിലോകയന്തീ വദനം ഹസന്തീ ദശാം യശോദാ കഥമാം ന ഭേജേ സതാദൃശ പാഹി ഹരേ ഗദാന്മാം.
മലയാള പരിഭാഷ.
അമ്മിഞ്ഞ തന്നും മടിയിൽ കിടത്തി നിന്റെ മുഖം കണ്ടഥ പുഞ്ചിരിച്ചും യശോദ എന്തെന്തൊരവസ്ഥയെത്തി മാറ്റിയിടുകൻ രോഗമതേ വിധം നീ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.